ഹായ് കൂട്ടുകാരെ, ഞാന് കപ്പ പറിക്കുന്നില്ല, മാന്താൻ വന്നതാ. ഒരു കിഴങ്ങ് മതി ഞങ്ങൾക്ക്. അപ്പൊ നോക്കട്ടെ എത്ര ഉണ്ടെന്ന് അറിയില്ല. ഇക്കൊല്ലത്തെ ആദ്യത്തെ വിളവെടുപ്പാ. ഒന്ന് മതിയല്ലോ. മൊത്തം പറിച്ചെടുത്താൽ ഞങ്ങൾക്ക് കൂടുതലാവും. അതുകൊണ്ട് ഒരു കിഴങ്ങ് മാന്തി എടുക്കട്ടെ. ഉണ്ടോ അല്ലേ ഒന്നും അറിയില്ല, നോക്കട്ടെ കേട്ടോ. മാന്താൻ ഇത് ഞാൻ ഒന്നും തിന്നു പോയിട്ടൊന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട്. ഒന്നും മാളങ്ങളൊന്നും കാണുന്നില്ല. മാന്തി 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 വന്ന് നോക്കുന്നുണ്ട്. ഒരു ഗുഹ കാണുന്നുണ്ട് കേട്ടോ. ഇത് തിന്നുപോയും തോന്നുന്നു. പറിച്ചു വെക്കട്ടെ. ഒരു കിഴങ്ങിന് വന്നതാ, തിന്നുപോയും തോന്നുന്നു. എന്റെ മക്കളെ, ഫുള്ള് തീർത്തിക്ക്. എന്തൊരു കഷ്ടായത്. തിന്നുപോയി. ഇതാ ഇതാ ഇവിടെ തിന്ന് തീർത്തിക്ക്. ഒരു കിഴങ്ങ് മാന്താൻ വന്നതായിരുന്നു. ഇങ്ങനെ ആയാ ഇങ്ങനെ നമ്മൾ കപ്പ നടുക. ഇവിടെ വെട്ടി ഒരു കാട് പോലും ഇല്ല. ഞാൻ അങ്ങനെ കൊണ്ടെടുക്കുന്നായിരുന്നു. അവിടെ ഒന്നുണ്ട്. ആ ഇതും തിന്നു, ഇതും തിന്നു. ഇനിയിപ്പൊ നമ്മളെന്താ ചെയ്യാ? ഞാൻ അതൊക്കെ പറിച്ചൊഴിക്കേണ്ടി വരും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെയുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഇനി എന്താ ചെയ്യണ്ടേ ഒന്ന് പറഞ്ഞു തരുമോ? ഇതാ ഇത് അതുപോലത്തെ ഒരു കപ്പ നട്ട ആ സമയത്ത് നട്ട തന്നെയാണ് ഇതു. നല്ല പൊട്ടിക്കീറി അടയാളങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇത് തിന്നുപോയോ എന്താ അറിയില്ല. ഇത് നമ്മൾ എന്താ ചെയ്യേണ്ടത്? അത് ഫുള്ള് തീർത്തു. നട്ടാക്ക് ഒരു കഷ്ണം പോലും വെച്ചില്ല. ഇതാ ഇതുപോലെ ഉണ്ടാവുമായിരുന്നു, ഇങ്ങനെ ഇല വെച്ച് വന്ന് ഉണ്ടാവുമായിരുന്നു. ഇതിപ്പോ ഞങ്ങൾ പറിക്കുന്നില്ല, അവിടെ വെക്കുന്ന. വേറൊരു കപ്പ അവിടെ നട്ടിട്ടുണ്ട്, അത് പോയി നോക്കട്ടെ. അത് ഭയങ്കര ടേസ്റ്റ് ഉള്ള കപ്പയാ, അത് തീർത്തിട്ടുണ്ടാവും. പോയി നോക്കാം. നിങ്ങളെ അഭിപ്രായം എന്താ? ഇത് തിന്നു പോയിട്ടുണ്ടാവുമോ? എവിടെ ഒരടയാളം കാണുന്നില്ല. ഞാൻ ഇന്ന് പറിക്കുന്നില്ല. ഇതിങ്ങനെ കണ്ടിട്ട് നിറയെ കേങ്ങുണ്ടാവും തോന്നുക. ഇതിന്റെ അഭിപ്രായം പറയണേ, പറിക്കണോ ഇതിവിടെ അങ്ങനെ വെക്കണോ എന്നുള്ളത്. രണ്ടെണ്ണം പറിച്ചു, രണ്ടും തിന്ന് തീർത്തതാ. ഇത് കുറച്ച് ദൂരെയാ, അതിന്റെ അടുത്തല്ല.
ഈ കപ്പയും ഈ കപ്പയും ഒരു വ്യത്യാസമുള്ളൊരു കപ്പ, ഭയങ്കര ടേസ്റ്റ് ഉള്ള ഒരാൾ എനിക്ക് തന്നതായിരുന്നു. അപ്പൊ ഇതൊന്ന് നോക്കട്ടെ, ഇതിന്റെ ഉള്ളിലും കയറി കൂടണോ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. നിങ്ങളെ അഭിപ്രായം ഒന്ന് പറയണേ, ഇതിന്റെ ഉള്ളിലുണ്ടോ അല്ലേ എന്നുള്ളത് ഞാൻ നോക്കട്ടെ. എന്തൊരു സങ്കടം, അങ്ങനെ പോറ്റുന്ന കപ്പയിലെ തിന്ന് തീർക്കുന്നത്. നോക്കട്ടെ. ഓ, ഇതിവിടെ ഗുഹ പോലെ ഉണ്ടോ? ഇല്ല. ഇല്ല ഇല്ല, ഇവിടെ ഇതുവരെ എത്തിയില്ല. ഇതുവരെ വന്നില്ല. അമ്മോ, വന്ന്. ഇതാ, ഓട്ടതാ നോക്കി. ഓ, ഇതിനെ പോലെ തിന്ന് തീർത്ത്. അമ്മാ. ഓ, നമുക്കൊന്ന് പറിക്കല്ലേ. ഇത്ര നല്ല കൊമ്പാണല്ലോ. ഇല്ല, ഇത് കിട്ടണമൊന്നുമില്ല. ഗുഹ ഉണ്ട്. ആ, ഇത് ദാ കുറച്ച് തിന്ന്, കുറച്ച് തിന്ന്, രണ്ടെണ്ണം എനിക്ക് വെച്ച്. ഇത് തിന്നോയോ? ഇതും തിന്ന്, ഇതാ ഈ വലുതും തിന്ന്. എന്റെ അമ്മ, ഇത് ഫുള്ള് തിന്ന് കൂട്ടുകാരെ. എങ്ങനെ നമ്മൾ കപ്പ ഉണ്ടാക്കുക? അതാ ഞാൻ ഈ ചാക്കിൽ നട്ടു പോകുന്നത്. എന്റെ അമ്മോ, ഇതും തിന്ന്. ഇതിന്റെ കൊമ്പ് എടുത്തേക്കാ നമുക്ക്. മൂപ്പത്തി ഉണ്ടാവുക കൊമ്പ്. ഇക്കോലത്തിലാക്കി കളഞ്ഞീരേ, തീരെ ദയല്ലാണ്ട്. നട്ടാക്ക് ഒരു കഷ്ണം വെക്കാണ്ട്. എന്തോ ഒരാവേശത്തിലാ ഞാൻ ഇത് പറിക്കാൻ വന്നത്. ഇതും തീർത്ത് ഇതാ ഇവിടെ ദാ വേറൊന്ന് വലുത് തീർത്തത്. ഫുള്ള് ഇത് ഫുള്ള് തീർത്ത്. ഈ കൊമ്പ് നമുക്ക് മുത്തിന് വെക്കാം, അല്ലാണ്ടപ്പോ എന്ത് ചെയ്യുന്നു? ഇനി നമുക്ക് ചാക്കിൽ നടാം. ഇനി നിലത്ത് നടുന്ന പരിപാടിയില്ല. ഈ രീതിയിൽ അധ്വാനിച്ചിട്ട് ഫുള്ള് അങ്ങ് തിന്നു പോവുക. നിങ്ങൾക്കെങ്ങാനും ഇങ്ങനത്തെ അനുഭവം ഉണ്ടെങ്കിൽ പറയണേ, നിങ്ങൾ എന്താ ചെയ്യാന്നൊക്കെ ഉള്ളത്. ഉള്ള കമ്പുള്ള ടേസ്റ്റുള്ള കപ്പ ഒന്ന് ഇത്, രണ്ടാമത്തെ ഇതാ. ഇതൊന്നും ഇവിടെ വെക്കുന്നില്ല. ഇതിന്റെ അടിയിലുണ്ടോ നമുക്ക് പറയാൻ പറ്റൂല. ഇതൊന്ന് പറിച്ച് നോക്കട്ടെ. ഞാൻ എന്നും വന്ന് മുകളിലുണ്ട്, ഇതിനൊന്നും പറ്റില്ല. ഞാൻ എന്നും വന്ന് നോക്കൂത്. പക്ഷെ അടയാളം കണ്ടു, അടയാളമുണ്ട്, അടയാളമുണ്ട്. എന്താ ഒന്ന് പറിച്ചു നോക്കട്ടെ.
തീർത്തോ? ഫുള്ള് തീർത്ത്. പക്ഷെ രണ്ട് കിഴങ്ങൊന്നും ആവാത്തുണ്ട്. നോക്ക് കൂട്ടുകാരെ, തൊണ്ടാക്കി വെച്ചിട്ടുണ്ടാ, കണ്ണി ചൊരല്ല അതങ്ങോട്ട്. ഇതിപ്പോ ഒരു മരടിന്റെതാ, അപ്പുറത്തൊക്കെ അതാ വേറെ. ഇതിങ്ങനെ ഒന്നിച്ച കാണാൻ തന്നെ കഴിയുന്നില്ല, സങ്കടമായി പോവുക. നിങ്ങൾക്ക് ഇങ്ങനെ അനുഭവം ഉണ്ടോന്ന് പറയണേ. ഇങ്ങനത്തെ അനുഭവത്തിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നും കൂടെ. മേലെ അടയാളം വന്നാൽ നമ്മൾ എടുത്ത് മാറ്റിയേനു, എന്തെങ്കിലും പരിഹാരം കാണിയിരുന്നു. അടയാളമില്ല. ഇത് ഹൈബ്രിഡ് തരത്തിൽ സൈസുള്ള ഒരു വെള്ള കപ്പയാ. അധിക സമയമായിട്ടൊന്നുമില്ല, 5 മാസമായിട്ട് ഉണ്ടാവുള്ളൂ. ഇത് പറിച്ചത് മറ്റേ കപ്പ തിന്നു പോയത് കൊണ്ട് ഇവിടെ എത്തിയിട്ടുണ്ടാവൂലെന്നാ വിചാരിച്ച്. ഇതാ ഇതും തിന്ന് തീർത്ത്. എന്തൊരു സങ്കട, പൊട്ടിക്കരയാനാ തോന്നുന്നത്. എന്റെ വീഡിയോ ഇന്ന് ഇത്രേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട്, സന്തോഷമുള്ളൊരു വീഡിയോ ആയിട്ട് വരാൻ കഴിയട്ടെ. എല്ലാവരും ഇത് ഇഷ്ടപ്പെടൂല, എന്നാലും എന്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സബും ലൈക്കും തന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.